എല്ലാവർക്കും Samsaaram T വിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, അപ്പൊ നമുക്ക് ഇന്ന് ഈവനിങ് കഴിക്കാൻ പറ്റിയൊരു സ്നാക്ക് ഐറ്റം നോക്കിയാലോ. നമ്മുടെ അമ്മച്ചി ഇന്ന് നമുക്ക് വേണ്ടി ഉണ്ടാക്കി തരാൻ പോകുന്നത് കൊഴുക്കട്ടയാണ്. അപ്പൊ നമുക്ക് അമ്മച്ചിനോട് ചോദിക്കാം എങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന്.
സാധാരണ എല്ലാവരും ചെയ്യുന്നതിൽ നിന്ന് അല്പം ഒരു വ്യത്യാസത്തോടു കൂടി നമുക്ക് ചെയ്ത് നോക്കാം.
ആ ആ
എന്താ വില തുച്ഛം രുചി മെച്ചം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ചട്ടി ചൂടായി അതിനകത്തോട്ട് കുറച്ച് നെയ്യിടാം. നെയ്യുടെ മണവും ഒരു രുചിയും ഒക്കെ വരുമ്പോഴത്തേക്ക് അതിനൊരു പ്രത്യേകതയായിരിക്കും. അതുകൊണ്ടാണ് ഈ നെയ്യിൽ നമുക്ക് ഈ നട്ട്സ് ഇടാം.
അമ്മച്ചിന്റെ കൈയാട്ടില്ല.
ആ നന്നായിട്ട് ചുവന്നിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ഈ മുന്തിരി നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് എന്താ ആഡ് ചെയ്യണ്ടേ?
ഇതിനകത്തോട്ട് ഈ തേങ്ങയും ഒന്ന് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഒരു ദിവസം ഒന്ന് വെച്ചാൽ ഇന്ന് തന്നെ നമ്മൾ ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ജോലിയാണല്ല, അതുകൊണ്ട് എല്ലാ ദിവസവും ചെയ്യേണ്ട, ഒരു ദിവസം കൂടെ ഇരുന്നാലും അതിന് കേട് വരാതിരിക്കാനാണ് ഈ തേങ്ങയിലെ പാലൊന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ തേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ആ ഉം. ഉം. ഉം.
ആ
അപ്പൊ നമ്മള് കൊഴുക്കട്ടേന്റെ ഉള്ളിലേക്കുള്ളൊരു ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ് ഇപ്പൊ മിക്സ് ചെയ്തോണ്ടിരിക്കുന്നത്. അവിലിട്ടു. ഇത് എത്ര മുറി തേങ്ങ? അരമുറി തേങ്ങ.
ഏത് ഇത് അരമുറിയല്ല, ഏകദേശം ഒരു തേങ്ങ അടുപ്പിച്ചിട്ടുണ്ട്.
തേങ്ങ ആ
നിങ്ങൾ ഏകദേശം ഒരു ചെറിയ തേങ്ങ, ഒരു ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്.
ഉം.
അധികം അങ്ങോട്ട് മൂക്കണ്ട, ഒന്ന് അതിൽ ഒരു ഇത് മാത്രം മാറി കിട്ടിയാൽ മതി.
ആ
ഇത് അര കിലോ ശർക്കര എടുത്തിട്ടുണ്ട്.
ശർക്കര.
ഒരു തേങ്ങ, അര കിലോ ശർക്കര, ഒരു അൻപത് മുണ്ടി മുന്തിരി, അൻപത് നട്ട്സ്, പിന്നെ ഒരു അൻപത് നെയ്യ്.
ഉം. ഉം.
ആയിട്ടുണ്ട്.
ആ
ഒത്തിരി അങ്ങോട്ട് മൂത്ത് കിട്ടണ്ട, ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി.
ആ
ഇനി നമുക്ക് മാവും വെള്ളവും പിന്നെ ജീരകവും കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിന് ആ അരിപ്പൊടി എടുത്ത്, എന്നുവെച്ചാൽ വെള്ളത്തിനകത്ത് ജീരകം ഇട്ട് ഉപ്പും കണക്കിന് ഉപ്പും ഇട്ടിട്ട് അരിപ്പൊടി നന്നായിട്ട് തിളയ്ക്കുമ്പം അരിപ്പൊടി അതിനകത്തിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് ഇതുപോലെ ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്.
ഉം. അരിപ്പൊടി. ഉം. ഉം.
ഇനി ഇതിനകത്തോട്ടാണ് ഇത് വാരി വെച്ചിട്ട് അടച്ച് നമ്മൾ കൊഴുക്കട്ടയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ രണ്ട് ദിവസം ഇരുന്നാലും ഒന്നും ചെയ്യില്ല. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്തത് കൊണ്ട്
ഇതൊക്കെ ആരാ പഠിപ്പിച്ചതെന്നാ അമ്മച്ചിക്ക്? ഒറ്റയ്ക്ക് തന്നെ പഠിച്ചാണോ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു ബുദ്ധിയൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ കാരണവരൊക്കെ ഉണ്ടാക്കിയപ്പോഴത്തേക്ക് നട്ട്സ് ചേർത്തില്ല, അവർ നെയ്യ് ചേർത്തില്ല, അവൽ ചേർത്തില്ല.
ആ ആ
അവർ തേങ്ങയും കരിപ്പ് ശർക്കരയും അകത്ത് വെച്ച് ഇങ്ങനെ ഇച്ചിരി ഏലക്കായും കൂടി ഇട്ടാൽ നന്നായിരിക്കും, ഒരു മണമൊക്കെ കൂടെ കിട്ടും. അങ്ങനെയായിരുന്നു അവർ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഓരോന്നോരോന്നായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി.
ഉം.
ഇനി നമുക്ക് കൊഴുക്കട്ട ചെയ്യാനായിട്ട് കടന്നു പോകാം.
കൊഴുക്കട്ട വേവിക്കാനായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്
എങ്ങനെയാണ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
പാത്രം.
നേരത്തെ പറഞ്ഞ അനുസരിച്ച് നമ്മൾ അവലും തേങ്ങയും ശർക്കരയും നട്ട്സും ഗ്രേപ്സും എല്ലാം നെയ്യിൽ വാട്ടി എല്ലാം കൂടെ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് ആവിയിൽ കയറ്റി ഒന്ന് പുഴുങ്ങിയെടുക്കാം.
അടിപൊളിയായി. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.